നിങ്ങളൊരു Chocolate Mittai ലവറാണോ? എന്നാൽ പിന്നെ ഈ വീഡിയോ വിട്ടുകളയല്ലേ, ഇത് ഓരോന്ന് നോക്കുന്നേ. ഇതിലില്ലാത്തതും നിങ്ങൾ ഇതുവരെ കഴിക്കാത്തതായിട്ടെല്ലാം പറഞ്ഞ് വാങ്ങിപ്പിക്ക്. അത്രക്കും പാടുണ്ട്. ഏത് കഴിക്കാത്ത ഡയറ്റെന്നും എന്ത് പറഞ്ഞാലില്ലേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഡയറ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അത്ര Chocolate അല്ലേ, നമ്മളിങ്ങനെ കൺഫ്യൂഷനാകുന്നു. കഴിക്കാത്തവർ വരെ കഴിച്ചോവും. ഇതിൻ്റെ ഉള്ളിൽ കയറിയതിനോട് എൻ്റെ കിളി പോയി, ഏതാന്ന് എടുക്കേണ്ടതെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതല്ലേ വലിയ Chocolate അങ്ങനെ ഇഷ്ടമല്ല. ലേസ്, ചിപ്സ് അങ്ങനത്തെ സ്പൈസി അങ്ങനത്തെ ഐറ്റംസാണ് ഉണ്ടാക്കുക. ഇവിടെ പിന്നെ എനിക്ക് ഇങ്ങനത്തെ വെറൈറ്റി മുട്ടായികളില്ലേ, അത് ഭയങ്കര ഇൻട്രസ്റ്റാണ് വാങ്ങാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് നിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കുക എന്നെല്ലാം പറഞ്ഞിട്ടില്ലേ, അതെനിക്ക് ഭയങ്കര കഴിക്കാനല്ല, എന്നാലും ഇങ്ങനെ കളിക്കാനൊരു ഇത് കാണാൻ വേണ്ടിയിട്ട് വാങ്ങലാ. ഞാൻ ഒരു ഷോർട്സിൽ ഒരുത്തൻ്റെ വീഡിയോ എപ്പോൾ കാണലുണ്ട്, ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഇന്ന് ഏത് മിഠായി വാങ്ങേണ്ടത്, ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കമൻറ്റ് ഇട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ കണ്ട ഓൻ ഏതെല്ലാം വീഡിയോ ഇട്ടിനി ആ കണ്ട വീഡിയോയിലെ മൊത്തം മിഠായി ഇവിടെ ഉണ്ടെന്നേ. അത്രക്കും മിഠായും Chocolate ഇങ്ങനെ നിറഞ്ഞിട്ട് പീസാണെങ്കിൽ പീസായിട്ട് എടുക്കുക, ബോക്സ് ആണെങ്കിൽ ബോക്സായിട്ട് എടുക്കുക. അങ്ങനെ ഇവിടെ ഇല്ലാത്തതായിട്ടുള്ള ഒരു ചോക്ലേറ്റും ഇല്ല. ഇതൊക്കെ കണ്ടിട്ടില്ലേ എൻ്റെ കിളി പോയി ഗായ്സ്. എന്താക്കല്, ഏതെടുക്കണ്ടെന്ന് ഒന്നും തിരിയുന്നില്ല. പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ട് പോകുന്നത്, അവരതിൽ അതെടുക്ക് ഇതെടുക്കുന്ന് പറയുന്നു. ഞാനെങ്കിലും അങ്ങനെ ഓവർ Chocolate തിന്നില്ല, പക്ഷെ ഇത് കാണുമ്പില്ലേ എടുക്കാണ്ട് പോകാനും തോന്നില്ലാന്നേ. മോള് ശരിക്കും പറഞ്ഞാൽ എന്നെ വീഡിയോ എടുക്കാൻ വരെ വിട്ടിട്ട് ഓക്കും കൺഫ്യൂഷൻ, ഞാൻ ഇതെടുക്കണം. ഓരോ സെക്ഷനിലെത്തുമ്പോൾ ഇതെടുത്തോട്ടാ, എന്നാൽ ഇതെടുക്കാം ഇതെടുക്കാം ഇതെടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ ഓരോന്നിങ്ങനെ എടുക്കുന്ന അടുത്ത് വെപ്പിക്കുന്നു. അങ്ങനെ എല്ലാം എടുപ്പിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒന്നെടുക്കുന്ന ആദ്യം ഫസ്റ്റ് ഈ ജെംസിൻ്റെ ഈ ബോൾ എടുക്കാന്ന് പറഞ്ഞു. ലാസ്റ്റ് ഇതൊന്നല്ല കേട്ടോ എടുത്തത്. പിന്നെ അടുത്ത സെക്ഷനിലെത്തുമ്പോൾ പിന്നെയും മാറ്റി. അങ്ങനെ ഓരോ സെക്ഷനിൽ ഓരോന്ന് വെച്ചിട്ടാട്ടോ വന്നിട്ട് ലാസ്റ്റ് വേറെ എടുത്തത്. ഇതെന്തെന്നിപ്പോൾ കാണുമ്പോൾ ഒരു പാൻ കേക്കെല്ലാം പോലെ ഉണ്ട്, ഇത് മുട്ടായെന്ന് തോന്നുന്നു. ഇത് കണ്ടില്ലേ, സാധാ നമ്മളെ കേക്ക് പോലെ ഇല്ലത്, പത്ത് ദിർഹംസാന്ന് വരുന്നത്. പക്ഷേ കേക്കല്ല കേട്ടോ അത്, മുട്ടായെന്ന് തോന്നുന്നു. പിന്നെ വീഡിയോൻ്റെ എടുക്കണ്ടിയിൽ എനിക്കൊന്നും സൂക്ഷിച്ച് നോക്കാനും പറ്റിയില്ല. ഞാൻ പിന്നെ കുറേ കപ്പ് നൂഡിൽസ്, അതൊന്നും എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല, എനിക്ക് വലിയ താല്പര്യമില്ലാത്തതാണ് കേട്ടോ. എന്ത് ഇൻസ്റ്റൻ്റ് ആയാലും നമ്മളെ സാധാ നൂഡിൽസിൻ്റെ ടേസ്റ്റൊന്നും അതിന് കിട്ടുന്നൊന്നുമില്ല. പിന്നെ ഇഷ്ടം പോലെ ചിപ്സും ഏതെല്ലാം തരം ചിപ്സ് നമ്മൾ കാണാത്ത രീതിയിൽ ഒരുപാട് തരം ചിപ്സ് ഉണ്ടായിന്. പക്ഷേ മെയിൻ നമുക്കുണ്ടായി Chocolate നോക്കലാന്ന്. ഇത് നോക്കിയേ, ഈ പോപ്കോൺ ഞാൻ കാണലുണ്ട് എല്ലായിടത്തും, പക്ഷേ കാണുമ്പോൾ ഒന്ന് വാങ്ങാൻ തോന്നിയില്ല. ഇത്രയും കളർ കൂട്ടിയ സാധനങ്ങൾ ആരെങ്കിലും വാങ്ങിച്ച് കഴിക്കുമോ? മെയിൻ നമ്മളെ ഉദ്ദേശം Chocolate അല്ലേ, അപ്പോൾ പിന്നെ Chocolate സെക്ഷനിലേക്ക് തന്നെ ഒന്നും കൂടി തിരിഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ച്. ഇതാ നോക്കിയേ, നമ്മളെ ബിൽഡിങ്ങിനൊക്കെ തൂണൊക്കെ വെക്കല അതുപോലെയാണ് മറ്റേ മേലെ വാർപ്പിന് മുട്ടിച്ചിട്ടൊക്കെ ചോക്ലേറ്റെല്ലാം വെച്ചിട്ടുള്ളത്. എത്രപ്പാട് Chocolate. പിന്നെ ഇതാ ഈ സെക്ഷൻ കണ്ട, അന്നേരം വേഗം ആ ജെംസ് വെച്ചിട്ട് അടുത്ത ഇതെടുക്കാൻ നിന്ന്. എന്നിട്ട് ലാസ്റ്റ് ഇതുമല്ല എടുത്തത്. ആ ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ അടുത്ത പറയും വേറെ വേണമെന്ന്. നമ്മ പോയ ടൈമില്ലേ നല്ല ഓഫറും ഉണ്ടായിന് കേട്ടോ ചോക്ലേറ്റ്സിനൊക്കെ. ഈ ഓറിയോക്കൊക്കെ അത്രേ ഉണ്ടായിട്ടുള്ളൂ. ഇത് പതിനൊന്ന് പീസിൻ്റെ ബിസ്ക്കറ്റാണ് ഉണ്ടായത്.
ഞാൻ പിന്നെ ഓറിയോ ബിസ്ക്കറ്റ് അങ്ങനെ വാങ്ങല്ല, അത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ കുറച്ച് ഇതല്ലേ. പിന്നെ ജ്യൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് ഞാൻ ജ്യൂസ് അടിക്കലുണ്ട്, ഓറിയോ ഷേക്ക് അടിച്ചിട്ട് കുടിക്കലുണ്ട്. അപ്പം അങ്ങനെ ഒരു ഓറിയോ ഷേക്കും പിന്നെ ബൗണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പീസല്ലേ തിന്നു, അധികം കഴിക്കുകയൊന്നുമില്ല. അങ്ങനെ ഒന്ന് വാങ്ങിച്ച്. പിന്നെ ഇത് നോക്കില്ലേ, എന്ത് രസം, എന്ത് ക്യൂട്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. കുറേ കളറും ഉണ്ടായിനി. ആ മേലെ മുട്ടായി, പക്ഷെ മിഠായി അത്ര നല്ല മുട്ടായെന്ന് തോന്നുന്നില്ല. എന്നിട്ട് ഞാൻ വാങ്ങിച്ചിട്ടൊന്നുമില്ല, കാണാൻ നല്ല ഭംഗി തോന്നി. അങ്ങനെ എനിക്ക് വീഡിയോ എടുത്ത് എത്ര മൂന്ന് നാല് കളേഴ്സിലത് വന്നിട്ടുണ്ടായിനി. ഞാൻ ഇതുവരെ കാരിഫറിലോ ലുലുവിലൊന്നും ഇതുപോലെ വെറൈറ്റി മിഠായിസും ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. മിഠായികളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ നല്ലോണം വെറൈറ്റി മിഠായി ഉണ്ട്. മിഠായി ചിപ്സെല്ലാം ഒരുപാട് തരമുണ്ട് സെക്ഷൻ. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഞാൻ Chocolate അധികം അങ്ങനെ നോക്കാറില്ല, അതുകൊണ്ടറിയില്ല. അല്ല എനിക്ക് തോന്നുന്നു എന്നാലും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ചോക്ലേറ്റിനേക്കാൾ മെയിനില്ലേ മറ്റേ കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ആകുന്ന രീതിയിൽ കളിക്കുന്ന മിക്സ് ആയിട്ടുള്ള നല്ല നല്ല ടോയ്സെല്ലാം കൂടിയിട്ടുള്ള മിഠായി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ കണ്ടിട്ടുണ്ട്. ഇതാ ഇവിടെ കാണുന്ന ഈ മൊത്തം ഉണ്ടല്ലോ, ഇതിൻ്റെ വെറും കാ ഭാഗം മാത്രമേ കേട്ടോ ലുലുവിലും കാരിഫോറിലും നെസ്റ്റോലൊക്കെ ഇല്ലു. അത്രക്കും വെറൈറ്റി ഐറ്റംസാണ്. നോക്കറോ ഇതൊക്കെ എങ്ങനെയാണ് പൊട്ടിക്കലെന്നോ ഏടെയാന്ന് മുട്ടായില്ലെന്നോ ഒന്നും തീർന്നിട്ടില്ല. ഇത് നല്ല രസാട്ടാ കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ. പക്ഷെ പൈസയും ഉണ്ട്, വെറും അതിൽ ആ കോലുട്ടായില്ലോ. പിന്നെ രണ്ടാമത് വെക്കാൻ പറ്റുമോ നോക്കി ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല അന്നേരം. ഒരു ഒരു കോലുട്ടായിനെ അടുത്ത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് യൂസ് ആക്കാൻ പറ്റുമെന്ന്. പിന്നെ ഇത് ബർഗർ മുട്ടായി, ഈ കാണുന്നതൊന്നും മുട്ടായി അല്ല, ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടായാലും അത് മൊത്തം പ്ലാസ്റ്റിക്കാന്നുണ്ടായിനി. ഞാനൊരു ഷോർട്സ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിനി. പിന്നെ ഇതെനിക്ക് മോളാട്ടാ കാണിച്ചു തന്നത്. കാണുമ്പോൾ നോക്കിയാൽ നല്ല രസമില്ലേ. ഞാൻ ഇത് കണ്ടിട്ടുണ്ടായിട്ട് ഓളാന്ന് പറഞ്ഞു അമ്മ ഈ മിഠായി നോക്കിയേ. ഇതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോ ജെല്ലി ടൈപ്പ് പോലെ ഉണ്ട്, ജ്യൂസ് ടൈപ്പാ എന്നറിയില്ല. ഇനി ടൈം കിട്ടുമ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഞാനൊന്നും വെറൈറ്റി മിഠായൊന്നും അങ്ങനെ ഇന്ന് വാങ്ങിയിട്ടില്ല. ഈ വീഡിയോയിൽ നോക്കിയിട്ട് ഓരോ ദിവസം ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ ഉണ്ട്. അത് കോലുമുട്ടായാണോ എന്തെന്ന് എനിക്ക് തീർന്നിട്ടാ. പിന്നെ ഇത് ആദ്യം ഞാൻ വിചാരിച്ച് ലൈറ്റർ പോലെ സ്പ്രേ ഒക്കെ പോലെ പ്രസ് ചെയ്താൽ വരലെന്ന്. പക്ഷെ ഒന്നും വരുന്നൊന്നും ഉണ്ടായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെല്ലാം വെറൈറ്റി മിഠായി കാണുന്നത്. സാധാ കുറേ വെറൈറ്റി മിഠായി ഉണ്ട്, ഇവിടെ അതിനേക്കാൾ ഡബിളല്ല അതിനേക്കാൾ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മൾ എപ്പം കാണുന്ന സാൻഡ്വിച്ചിൻ്റെ മോഡലും ഈ ബർഗർ മോഡലും എല്ലായിടത്തും ഗ്രോസറിയിൽ വരെ കിട്ടുന്ന മിഠായികളാണ്. അതൊക്കെ എനിക്ക് സാധാ നോർമലായിട്ട് തോന്നിയിട്ടുള്ളൂ. പിന്നെ കുറേ ഇത് കാണുന്ന മൊത്തം ഇതുപോലത്തെ വെറൈറ്റിയാണ്. ഇതെന്താ ഐസ്ക്രീമിൻ്റെ കപ്പ് കേക്ക്, ഐസ്ക്രീമല്ല സോറി കപ്പ് കേക്കിൻ്റെ കേട്ടാ. അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു മറ്റേ ടേസ്റ്റ് ഇല്ലാത്ത കളർ വരുന്ന സ്റ്റാർ അങ്ങനത്തെ ഇല്ലേ, അതുപോലത്തെ മുട്ടായെന്ന് തോന്നുന്നു. ഇതിൽ രണ്ട് സൈഡിലെ കളിക്കുന്ന നടുക്ക് മുട്ടായും തോന്നുന്നു. ഞാൻ വീഡിയോൻ്റെ ശരിക്കും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടാ.
പിന്നെ ഇതൊക്കെ സാധാരണ അധികം കാണുന്നത് ഇതെല്ലായിടത്തും ഇല്ല മുട്ടായി തന്നെ. ഇതെന്തൊരു ജ്യൂസ് പോലത്തെ സാധനമാണ്, എനിക്കിഷ്ടേ അല്ല, ഞാൻ വാങ്ങിച്ചു കൊടുക്കലും ഇല്ല കുട്ടികൾക്ക്. പിന്നെ ഞാൻ ആ മിഠായി നോക്കുമ്പോൾ അമ്മ മീൻ പിടിക്കുന്നു മറ്റേ വിളിച്ചിന്. ഇതെന്ത് സംഭവം തരുന്നിട്ടാ ഇതിങ്ങനെ അവിടെ കണ്ട അത് കറക്കുമ്പം ഇങ്ങനെ ചൂണ്ടയിടല്ലേ അതുപോലെയുള്ള മിഠായി. യോളാട്ട എനിക്ക് നല്ല നല്ല വെറൈറ്റി മിഠായിയൊക്കെ കാണിച്ചതിന്. ഞാനിതൊന്നും കണ്ടിട്ടുണ്ടായിട്ടാ. പിന്നെ കുറേ മിഠായി എനിക്ക് തോന്നുന്നത് തിരിഞ്ഞിട്ടാ. കണ്ടില്ലേ, ബുക്കും പെന്നൊക്കെ കാണുന്നുണ്ട്. ഇത് ഏതാണെങ്കിലും മിഠായിന്നോ, ആ പെന്നിൻ്റെതായ ചെറിയ കളർ കാണുന്നുണ്ട്, ആ ബുക്കിലേടെ മിഠായിന്നോ ഒന്നും എനിക്ക് തിരിഞ്ഞിട്ടാ. ഞാൻ പിന്നെ വാങ്ങിയിട്ടുമില്ല. പിന്നെ ഇതൊരു നല്ലൊരു വെറൈറ്റി കോലുമിഠായി കണ്ടിട്ടുണ്ടായിനി. ഓള് കണ്ടില്ലേ ആ മറ്റേ വണ്ടി, നല്ല പോന്ന വണ്ടി, നല്ല സ്പീഡുള്ള വണ്ടിയാണ് ഉണ്ടായത്. അത് മിഠായിന്ന് തോന്നുന്നു ഉള്ളിലുള്ളത്. അതിൻ്റെ എങ്ങനെ എടുക്കലെന്നോ ഒന്നും അറിയില്ല. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നു, ഓള് ഓരോ വെറൈറ്റി വെറൈറ്റി എടുത്ത് കൊണ്ടുവരികയെന്ന്. പിന്നെ ഇതിൽ ഇഷ്ടം പോലെ കുട്ടിയെ കളിക്കുന്ന രീതിയിലുള്ള നല്ല നല്ല മിഠായിസ് ഉണ്ട്. ഞാൻ ഇവിടുന്നാണല്ലോ ഓളെടുത്ത് കൊണ്ടുവന്നത്. ഇതാ കണ്ടില്ലേ, നല്ല കുലുക്കെട്ടെന്ന് നമ്മ പറയലീനെ അത്. പിന്നെ ഇതാ വേറെ ഒന്ന് ആ സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. ഇത് മറ്റേ പ്രസ് ചെയ്യുന്ന സൗണ്ട് വരുന്നത് കണ്ടാ. എനക്കെങ്ങനെ ഇതാന്ന് എങ്ങനെയാണ് ഈ ഓൾ ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് വരുന്നത് തിരിയുന്നില്ല. എനക്കിതുണ്ടാ ആവുന്നില്ല. ഓള് നല്ല വൃത്തിക്ക് അത് പ്രസ് ചെയ്യുമ്പം ജമ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് കണ്ടിതാ ഒരു സ്ഥലത്ത് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ കുലുക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കല, അപ്പോഴേക്ക് കുലുക്കിയിട്ടെല്ലാം തോന്നുന്നു. ആദ്യം കുറേ ട്രൈ ചെയ്ത് ഞാനാക്കാം എനിക്കൊന്നും ആവില്ല എന്നിട്ട്, പക്ഷെ നടന്നില്ല. പിന്നെ പറഞ്ഞു ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്താലാവുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, നടന്നിട്ടില്ല. ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ അവിടെ വെച്ച് വെറുതെ സമയം കളയാൻ നിൽക്കണ്ട. ഇങ്ങനെ ഇതെന്താ ഐസ്ക്രീം വണ്ടിയാ? ഐസ്ക്രീം വണ്ടി തന്നെപ്പാ. ഇതെന്തെന്ന് ഐസ്ക്രീം വണ്ടിയല്ലാന്ന് തോന്നുന്നു, ഇങ്ങനെ കറക്കലോന്ന് തോന്നുന്നു കൈ സൈഡിൽ നിന്ന്. എത്ര എന്തൊക്കെ വെറൈറ്റി അല്ലേ. പിന്നെ ഇത് കുറച്ച് ഓഫറുണ്ട്, അങ്ങനെ ഇതെടുത്തിട്ടുണ്ടായിനി. ഇതൊരു ആദ്യം രണ്ടെടുത്ത് പിന്നെ അത് വീണ്ടും എടുത്തിട്ടുണ്ടായിനി ഒരു Chocolate. പിന്നെ കിറ്റ്കാറ്റ് എടുത്തിട്ടുണ്ടായിനി. ഇതൊക്കെ സാധാരണ എനിക്കില്ലേ ശരിക്കും പറഞ്ഞാൽ നാട്ടിലത്തെ കിറ്റ്കാറ്റാട്ടോ ഇഷ്ടം. ഇവിടുത്തെ കിറ്റ്കാറ്റ് എനിക്ക് വലിയ ഇഷ്ടമല്ല, നാട്ടിലത്തെ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ സ്നിക്കേഴ്സ് എടുത്തിട്ടുണ്ടായിനി. വെറുതെ ഒന്ന് കുറച്ചെന്തെങ്കിലും വാങ്ങാൻ എന്നിട്ട് വന്നതാണ്. പിന്നെ ഇതൊക്കെ കണ്ടാൽ വെറുതെ ഇരിക്കുമോ, അങ്ങനെ എല്ലാം വാങ്ങിയിട്ടുണ്ട്.
പിന്നെ റെഡ് ബുള്ളിൻ്റെ ഒരു ഷോർട്സ് നട്ടിട്ടുണ്ടായിനി, എനർജി ഷോർട്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. എനക്ക് തീരിട്ടൊന്നുമില്ല ഇതെന്ത് സംഭവമെന്ന്. റെഡ് ബുള്ളിന് ഇത്ര പൈസയൊന്നുമില്ല, പക്ഷേ ഇതിന് അതിന് ഡബിൾ പൈസയാണുള്ളത്. അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിന് കേട്ടോ. പിന്നെ ഡ്രിങ്ക്സ് എന്തൊക്കെയോ ഉണ്ടായിനി, നമ്മളെ സ്റ്റാർബക്സിൻ്റെ കോഫി പല ഫ്ലേവേഴ്സിൽ അതെല്ലാം ഉണ്ടായിനി. അതൊന്നും വാങ്ങിക്കാൻ വേണ്ടി താല്പര്യം ഉണ്ടായിട്ടാ. ഇവ Chocolate കണ്ടേ പിന്നെ ഇതൊന്നും വലിങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല. ഇത് കണ്ടില്ലേ, ഗാലക്സിൻ്റെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ടായിനി, ഫ്ലേവേഴ്സും കാര്യങ്ങളും. ബോക്സ് വേണ്ടവർക്ക് ബോക്സ് ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഓരോരോ പീസ് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. എം ആൻഡ് എമ്മിൻ്റെ ബോക്സൊക്കെ നോക്കി ചുവപ്പ്, വെള്ള, കാപ്പി, മഞ്ഞ, ഏതെല്ലാം കളറ് നോക്കിയാൽ പിന്നെ നോക്കിയ വെറൈറ്റി നല്ല പൈസയുണ്ട് കേട്ടോ അത്യാവശ്യം ഇങ്ങനത്തെ ചോക്ലേറ്റ്സിനെല്ലാം. പിന്നെ കുറേ ആ കിസസിന് നല്ല ഓഫർ ഉണ്ടായി. ഞാൻ ഒന്ന് വിട്ടിട്ടാ അതിലില്ല നാല് ഫ്ലേവേഴ്സ് എടുത്തിട്ടുണ്ടായിനി. ഡാർക്ക് Chocolate, സ്ട്രോബെറി, പിന്നെ ആൽമണ്ട്, സോറി സ്ട്രോബെറി അല്ല, dark chocolate and almond, almond, പിന്നെ സാധാ മിൽക്ക് Chocolate, വൈറ്റ് Chocolate, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിനി. അതെല്ലാം എടുത്തിട്ടുണ്ടായിനി. എനിക്കിഷ്ടമാട്ടോ ഈ Chocolate, നല്ലൊരു ഫ്ലേവർ ഇത് കഴിക്കുമ്പോൾ. പിന്നെ ക്വാളിറ്റി സ്ട്രീറ്റിൻ്റെ ചെറിയ ബോക്സൊക്കെ ഉണ്ടായിനി. ഇതൊന്നും അധികം ഇവിടെ കാണല്ല, ചെറുത് അധികം വലുതും പിന്നെ വേറെ ഉണ്ടായി. പിന്നെ കിൻഡറിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട്, കുറേ ഐറ്റംസിന് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിൻഡറിൻ്റെ സാധനം ഒരു രക്ഷയില്ലാത്ത സാധനം. ചോക്ലേറ്റിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റുള്ളത് ഈ കിൻഡറിൻ്റെ ഇങ്ങനത്തെ ഏത് Chocolate എനിക്കിഷ്ടമാണ്, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ അതൊന്നും ഞാൻ കൈയോടെ എടുക്കാൻ പോയിട്ട് എനിക്ക് ഫസ്റ്റ്, പക്ഷെ എനിക്ക് പേടിയാണ്, പൊട്ടിക്കഴിഞ്ഞാൽ വില കൊടുക്കണം. നല്ല നാട്ടിലത്തെ അഞ്ഞൂറിൻ്റെ അഞ്ഞൂറ് അത്രയ്ക്ക് പൈസയുണ്ട്. ഇതൊക്കെ നല്ല ഷൂവാ ഷോക്സാ എന്ത് പറയൽ, നല്ല രസമല്ലേ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ക്രിസ്മസിനും ഇതിനെല്ലാം. പിന്നെ ഫെറോഷറിൻ്റെ ഇത് ഇത് രണ്ട് മൂന്ന് എണ്ണം എടുത്തിട്ടുണ്ടായിനി. ഞാൻ Chocolate തിന്നില്ല, എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ഇല്ലേ ഇങ്ങനത്തേലല്ലേ ഈ ഫെറോഷർ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് ഇല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഒന്നിലൊന്നും നിർത്തൂല, തിന്നാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറേ എണ്ണം തിന്നും. ഈ ഫെറോറോഷറിൻ്റെ മൊമെൻറ്റ്സ് ആദ്യം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിട്ടു, പിന്നെ ഒന്നും കൂടി എടുത്ത്. അതെന്തായാലും എനിക്കറിയാം കഴിച്ചോടെ അപ്പടെ തീരുന്നു, അതിലാകെ അത്രയിലുണ്ടാവും. പിന്നെ റാഫല്ലോൻ്റെ പലതരം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഇതുണ്ടായിനി, പാക്കറ്റും പിന്നെ ഓറിയോൻ്റെ ചെറിയ ഇതിനൊക്കെ നല്ല ഓഫറുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ കുട്ടികളിത് കണ്ട പിന്നെ കുലപ്പാട് കഴിക്കും. Chocolate മാത്രമല്ല കേട്ടോ ഇവിടെ, വേറെ ഡ്രിങ്ക്സും കാര്യങ്ങളുണ്ട്. പിന്നെ കോഫി അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ സിറപ്പ്, സ്പ്രെഡ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിനി.
ഞാൻ വിചാരിക്കേന്ന് എനിക്ക് Chocolate അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, കിട്ടിയാൽ കഴിക്കും, കണ്ടാലിങ്ങനെ ജസ്റ്റ് കഴിക്കും, അത്രേ കുറച്ച് കഴിക്കുള്ളൂ. പക്ഷേ ഈ അഡിക്റ്റായ ആൾക്കാരൊക്കെ ഉണ്ടായില്ലേ, അവരൊക്കെ ഇവിടെ വന്നേതാ എന്തെല്ലാം എടുക്കലല്ലേ, എല്ലാം എടുത്തോണ്ടും. ഞാൻ തന്നെ ഈ അഡിക്റ്റ് അല്ലാത്ത ഞാൻ തന്നെ എടുത്ത Chocolate ഇങ്ങനെ കണ്ടില്ലേ, അപ്പം ബാക്കി അഡിക്റ്റ് ആയവർ എന്തൊക്കെ എടുത്തിട്ട് പോവും. ഇതിൻ്റെ തന്നെ അടുത്ത് ഞാൻ കൂടുതൽ നിന്നിട്ടാട്ടാ എനിക്ക് മനസ്സിലായിട്ട് ഇത് എന്താ എന്തൊക്കെ സാധനമെന്ന് അറിയാത്ത കുറേ ഐറ്റംസ് ഉണ്ടായിനി. പിന്നെ സ്വീറ്റിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ ഒന്നും ഭാഗത്ത് പോകാത്തത്. അത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടും അങ്ങനെയൊന്നുമല്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ടാണ് ഈ ഭാഗത്തൊന്നും ഞാനൊന്നും എനിക്കറിയാത്തത്. എന്താ പിന്നെ ഇതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിന്. ക്വാളിറ്റി സ്ട്രീറ്റ് പിന്നെ ഞാൻ വാങ്ങിച്ചില്ല, പണ്ടേ ഇല്ല മിഠായി. പക്ഷെ ചിലത് വെറും വേസ്റ്റായിട്ടാണ് ഇല്ലത്. അതുകൊണ്ട് വേസ്റ്റ് മീൻസ് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്. പിന്നെ ഇതിൽ ഡയറി മിൽക്ക് അത്യാവശ്യം കുറച്ച് നല്ല ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിക്കാൻ പറ്റാത്തൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇതൊന്നും വാങ്ങിച്ചിട്ട് അതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായി അത്യാവശ്യം. ഇത് ഒരു വെറൈറ്റി മിഠായി കേട്ടോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു പീസിന് തന്നെ നല്ല പൈസയും ഉണ്ടായിനി. ഞാനില്ലേ നോക്കുമ്പോഴേക്കോളൂ പറഞ്ഞാൽ എനിക്ക് ഐസ്ക്രീമാണ്. പിന്നെ ഞാനൊരു ഐസ്ക്രീം ലക്ഷ്യം വെച്ചിട്ട് അങ്ങോട്ടേക്ക് വന്നിനി, നമ്മളെ വൈറൽ മാംഗോ ഐസ്ക്രീം. അതെനിക്ക് ഇവിടുന്നും കിട്ടിയിട്ടാന്നേ നോക്കിയില്ല, അവിടെ ഒറ്റൊന്നുണ്ട് കണ്ട, അലിഞ്ഞിട്ട് എന്തോ ആയത്. ഭയങ്കര നിരാ ഈ കാര്യത്തിൽ ഞാൻ ഭയങ്കര നിരാശയോടാട്ടാ പോയത്. ഞാൻ ഉറപ്പായിട്ട് ഇവിടുന്ന് നല്ല ഐസ്ക്രീം കിട്ടുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം എവിടെ എവിടെയും കിട്ടുമോ, നല്ല പൊട്ടാത്ത സാധനം കിട്ടണേ. ഈ നമ്മുടെ അടുത്തല്ലേ ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ നമ്മ ഗേൾസിനും ബോയ്സിനും വേറെ സെപ്പറേറ്റ് ഡ്രസ്സെല്ലാം കൊണ്ടുപോകില്ലേ. ഇവിടെ നോക്കിയേ, മറ്റേ ഗേൾസിനും ബോയ്സിനൊക്കെ ആയിട്ട് സെപ്പറേറ്റ് Chocolate. എന്താ അല്ലേ, നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, കൊണ്ടുപോകാൻ നല്ല രസമുണ്ടാവും. പിന്നെ ഇല്ലേ ഈ വലിയ കോലുട്ടായി ഞാൻ മുമ്പിൽ വിചാരിക്കൽ ഇത് വലിയ കോലുട്ടായിരുന്നു, ബെയ്യായിട്ട് എനിക്ക് തീരുന്നത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ അതേ ഷേപ്പാണ്, ഉള്ളിൽ ചെറിയ ചെറിയ കോലുട്ടായി തന്നെയാണ്. ഇതാ പിന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പേഴ്സ് ഉണ്ട്. ഇത് എന്തെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആക്കിയത്. അതിൻ്റെ ഉള്ളിൽ മിഠായി, മിക്കവാറും നമ്മളെ ആ ചെറിയ ചെറിയ സ്റ്റാറും അങ്ങനത്തെ ഷേപ്പില്ല ആ മിഠായി ആയിരിക്കും. മിഠായി കഴിക്കുകയും ചെയ്യാം, പിന്നെ നമുക്കത് പേഴ്സായിട്ട് യൂസ് ആക്കാം കേട്ടോ. എന്തൊക്കെ വെറൈറ്റി അല്ലേ. പിന്നെ ഇതിൻ്റെ വില ഒടുക്കത്തെ വിലയാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ട് ഈ എന്തിനാ ഇത്ര വിലയെന്ന്. അങ്ങനെ Chocolate കഴിക്കാത്ത ഞാൻ അത്യാവശ്യം Chocolate എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യൂ നിൽക്കുമ്പോൾ ഇങ്ങനൊരു ഓറിയോൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്, ഓറിയോൻ്റെ സാധനം തോന്നുന്നു. പിന്നെ അതെടുത്ത്. പിന്നെ പിള്ളേർ എന്തെങ്കിലും എടുക്കാണ്ട് വിടൂലല്ലോ. അപ്പം ലാസ്റ്റ് എത്തിയത് കിൻഡർ ജോയിലേക്കാണ്. കിൻഡർ ജോയ് ഞാൻ വാങ്ങിച്ചു കൊടുക്കലേ ഇല്ല. പിന്നെ ഈ തിരക്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടിട്ട് എന്നിട്ട് പോ അതും കൂടി വാങ്ങിച്ചു കൊടുത്ത്. ഈ Chocolate കഴിക്കാത്ത ഞാൻ തന്നെ ഇത്ര എടുത്ത്. അപ്പോൾ ഈ Chocolate കഴിക്കുന്നവർ വന്നാൽ എന്തായിരിക്കുമല്ലോ അവസ്ഥ. അപ്പോൾ Chocolate കഴിക്കുന്നവർ ആരും ഇങ്ങോട്ട് വരണ്ട കേട്ടാ. വന്നേതാ പിന്നെ പൈസ പോകുന്ന വയ്യറിയില്ല.
ബില്ലടിക്കുമ്പോൾ കുറച്ചും കൂടി സമയം എടുക്കുമല്ലോ. അപ്പോൾ ആ ടൈം ബോറടിക്കുമ്പോൾ ഞാൻ ആ സൈഡിൽ കാണുന്നില്ലേ ബ്ലൂ, അതും കൂടി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. രണ്ട് കിൻഡർ ജോയ് വാങ്ങിയിട്ടുണ്ടായിട്ട് ആദ്യമായിട്ടാട്ടോ ഇത്രക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കിൻഡർ ജോയ് ടോയ്സ് എനിക്ക് കിട്ടുന്നത്. ഇതിപ്പം ഗണ്ണ് ഷേപ്പെങ്കിലും ആ കാണുന്നതില്ലേ, ആ മുമ്പിൽ കാണുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ. പക്ഷെ അതിൽ ഞാൻ വരക്കാൻ നോക്കി, അതിലായിട്ടില്ല, പേപ്പറിലാവുന്നുണ്ടായിനി. പിന്നെ അടുത്ത ബോയ്സിൻ്റെ കയ്യിൽ കിട്ടിയതാ, ഗേൾസിൻ്റെ കയ്യിൽ കിട്ടിയ നോക്കിയേ നല്ലൊരു ക്ലിപ്പാണ് കേട്ടോ കിട്ടീനി ആദ്യമായിട്ട്. അല്ലെങ്കിൽ ഒരു ഉപകാരമില്ലാത്ത സാധനം കിട്ടൽ. ഇപ്പം ഇത് നോക്കിയാൽ നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണേ. എന്നാൽ ഓക്കെ.